നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കാലവർഷം ശക്തമായി തുടരുന്നതോടെ ജില്ലയുടെ കിഴക്കൻ മേഖല മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. നിരവധി തവണ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള കോർമല നിവാസികളോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകി റവന്യൂ വകുപ്പ്.
നേരത്തെ എത്തിയ കാലവർഷം ശക്തമായി തുടരുന്നതിനിടെ ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ കുന്നുകൾ മണ്ണിടിച്ചിൽ ഭീഷണിയിൽ. നിരവധി തവണ മണ്ണിടിച്ചിലുണ്ടായിട്ടുള്ള വെള്ളൂർക്കുന്നം, കോർമല, ആറൂർ, ആരക്കുഴ, മുതുകല്ല് പ്രദേശങ്ങളിലാണ് മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നത്. ദിവസങ്ങളായി തുടരുന്ന ശക്തമായ മഴയെ തുടർന്ന് കോർമല, ആറൂർ, ആരക്കുഴ, മുതുകല്ല് എന്നിവിടങ്ങളിൽ താമസിക്കുന്നവർ മാറി താമസിക്കണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് അധികൃതർ നോട്ടീസ് നൽകിയെങ്കിലും വീടുകളിൽ നിന്നും മാറാൻ ആരും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിൽ പല സ്ഥലങ്ങളിലും മരങ്ങൾ കടപുഴകി വീഴുകയും മഴ ഇനിയും ശക്തിയാർജിച്ചാൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുമാണ് മാറി താമസിക്കാൻ പ്രദേശവാസികൾക്ക് നിർദ്ദേശം നൽകിയത്. രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് പ്രദേശം സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷിതമാക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നെങ്കിലും പത്ത് വർഷത്തോളമായിട്ടും ഇതുവരെയും നടപടികളായിട്ടില്ല. റവന്യൂ, ജല അതോറിറ്റി, ജിയോളജി വകുപ്പ് അധികൃതർ പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കിയെങ്കിലും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ നടപടിയായിട്ടില്ല. അപകടകരമായ പാറകൾ സ്ഥിതി ചെയ്യുന്ന ആരക്കുഴ പഞ്ചായത്തിലെ മുതുകല്ലിലും ഭീതിയൊഴിയുന്നില്ല. കീഴ്ക്കാംതുക്കായ പ്രദേശത്ത് പാറക്കല്ലുകൾക്ക് പുറമെ നിരന്തരമായ മണ്ണിടിച്ചിലും ഭീഷണി ഉയർത്തുന്നുണ്ട്. News desk, Muvattupuzha news.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന muvattupuzha ന്യൂസിന്റെ ഭാഗമാകാൻ
muvattupuzha യിലെ ജനപ്രതിനിധികളായ ഞങ്ങളും
വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച്
നമസ്കാരം. പകുതി വില തട്ടിപ്പ്,
നിർമ്മാർജ്ജനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് പുരസ്കാരത്തിൽ ഭാഗമാക്കിയത്.
നാടിനൊപ്പം നേരിനൊപ്പം നിലകൊള്ളുന്ന muvattupuzha ന്യൂസിലൂടെ ജനങ്ങളുടെ വിശേഷങ്ങൾ
ഞങ്ങൾ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു.
muvattupuzha യുടെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുന്ന ന്യൂസ് അറ്റ് എയ്റ്റീൻ ഇനി വാർത്താ അവതാരികയാകാൻ ഞാൻ
ഞാനും
ഞാനും ഞാനും
ഞാനും
ഞാനും.